പുകച്ച് പുറത്തു ചാടിക്കുക എന്നത് പഴയൊരു തന്ത്രമാണ്. അതുതന്നെയാണ് അമ്മ എന്ന സംഘടനയിലും സംഭവിച്ചിരിക്കുന്നത്. ആരോപണങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റുമായി ഒരു കൂട്ടം വനിതകളുടെ മാസ് എൻട്രി തകർത്തത് മോഹൻലാൽ ഉൾപ്പെടെയുള്ളവരുടെ കൂട്ടരാജിയാണ്. ആളിക്കത്തിച്ച തീയുടെ കനൽ ഇപ്പോഴും കെട്ടിട്ടില്ല. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഷോൾ എടുത്തു മാറ്റി. സിനിമാ സെറ്റിനിടയിലുണ്ടായ ദുരനുഭവം പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, ഇന്നും മലയാള സിനിമയിൽ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ ശോഭനയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എത്തിയതിനു പിന്നാലെ സിനിമാ ഇൻഡസ്ട്രിയിലെ നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും വനിതാ ജീവനക്കാരും ഉൾപ്പെടെ തങ്ങൾക്കുണ്ടായ മോശ അനുഭവങ്ങൾ പങ്കുവെച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിൽ ശോഭനയുടെ ഈ പ്രസ്താവന കൂടുതൽ ശ്രദ്ധ നേടുന്നുണ്ടെന്ന് തന്നെ പറയണം. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് എത്രയോ മുൻപ് തന്നെ ശോഭന ഷൂട്ടിംഗ് സെറ്റിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടുന്ന സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നതിന്റെ സൂചനകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും അതിനു നേരെ ശബ്ദിക്കാൻ ആരും തയ്യാറായില്ല എന്ന് മാത്രം. ഇന്നിതാ സിനിമാ ലോകത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അതിരുവിട്ടപ്പോൾ മുതൽ, ലോകം അറിഞ്ഞു തുടങ്ങിയപ്പോൾ മുതൽ നട്ടലുള്ള കുറെ വനിതകൾ നീതിക്ക് വേണ്ടി തുനിഞ്ഞിറങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. പറഞ്ഞതും കേട്ടതുമെല്ലാം സത്യമാണെന്നുള്ളതിന്റെ തെളിവാണ് അമ്മ എന്ന സംഘടനയുടെ പതനം തന്നെ. അമ്മ സംഘടനയുടെ കൂട്ടരാജിവെപ്പും തുടർന്ന് സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന മോഹൻലാലിന്റെ രാജിയുമൊക്കെ തെളിയിക്കുന്നത് സിനിമാ ഇൻഡസ്ട്രിയിൽ ഇത്തരത്തിലൊരു പ്രശ്നം നീറിപ്പുകയുന്നുണ്ടെന്ന് തന്നെയാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ ഹിറ്റുകൾ വാരിക്കൂട്ടിയ നടിയാണ് ശോഭന. ചെയ്തു വെച്ച ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മികവുറ്റതാക്കാനും ഈ തലമുറയും ആദരിക്കാനും പാകത്തിൽ അത്രത്തോളം ജനപ്രിയമാക്കി തീർക്കാൻ ഇന്നും ശോഭനയ്ക്ക് കഴിയുന്നുണ്ട്. അതിന്റെ പ്രധാന തെളിവാണ് 31 വർഷങ്ങൾക്ക് മുന്നേ റിലീസ് ചെയ്ത് സൂപ്പർ ഹിറ്റായി മാറിയ മണിച്ചിത്രത്താഴ് റീ റിലീസ് ചെയ്തപ്പോഴും വിജയചിത്രമായി മാറിയതിന് പിന്നിലും. അതിനിടയിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ശോഭന ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയമാകുന്നുണ്ട്. കേരളത്തിൽ, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലുണ്ടായ വെളിപ്പെടുത്തലുകൾക്കും വളരെ മുൻപേ തന്നെ സിനിമാ ലോകത്ത് സ്ത്രീകൾക്ക് വസ്ത്രം മാറാൻ അനിവാര്യമായ സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ താരം ശോഭനയാണ്. ഒരിക്കൽ സാക്ഷാൽ അമിതാഭ് ബച്ചന്റെ ഇടപെടൽ മൂലം തനിക്ക് നല്ല രീതിയിൽ വേഷം മാറാൻ കാരവനിൽ സ്ഥലം ലഭിച്ച കാര്യവും ശോഭന പറഞ്ഞിരുന്നു. ഗുജറാത്തിലായിരുന്നു ഈ സംഭവം നടന്നത്. മറ്റൊരു സന്ദർഭത്തിലും നടിക്ക് മോശം അനുഭവമുണ്ടായി. സിനിമയിൽ അഭിനയിക്കാൻ നേരം ഷോൾ അഥവാ ദുപ്പട്ട ധരിച്ചു നിന്ന ശോഭനയിൽ നിന്നും ആ ദുപ്പട്ട നിർബന്ധപൂർവ്വം എടുത്തു മാറ്റിയ ഒരു നിമിഷത്തിലൂടെ അവർ കടന്നു പോയിട്ടുണ്ട്. അതും തനിക്കൊരു ഷോക്ക് ഏൽപ്പിച്ചെന്നും താരം പറയുന്നുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുൻപ് സിനിമാ ജീവിതത്തിൽ 25 വർഷങ്ങൾ പൂർത്തിയാക്കിയ വേളയിൽ ശോഭന നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഈ വിവരം പുറത്തു വന്നത്. എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന കാര്യത്തിൽ ശോഭനയ്ക്ക് ഇന്നും വ്യക്തതയില്ല. തമിഴ് സിനിമയിൽ ആദ്യമായി അഭിനയിക്കാൻ പോയതായിരുന്നു ശോഭന അന്ന്. ഇത് സ്ത്രീകളെ മാനിക്കുന്നില്ല എന്നതിന് തെളിവാണോ എന്ന ചോദ്യത്തിന് ആ ചെയ്തത് പുരുഷനല്ല സ്ത്രീയായിരുന്നു എന്നാണ് ശോഭന നൽകിയ പ്രതികരണം. ഒരു പുരുഷന് വന്ന് അത്രയും സ്വാതന്ത്ര്യത്തോടെ ദുപ്പട്ട എടുത്തു മാറ്റാൻ സാധിക്കുമോ എന്നാണ് ശോഭനയുടെ മറുചോദ്യം. അമ്മ ഈ ദുപ്പട്ടയൊന്നും വേണ്ട എന്ന ഒരു സ്ത്രീ തന്റെ അടുത്ത് വന്ന് പറഞ്ഞതിനാൽ ഈ വിഷയം അക്കാലത്ത് ലഘൂകരിക്കപ്പെട്ടു പോയതായും ശോഭന പറയുന്നുണ്ട്. മലയാള സിനിമയിലേക്ക് ശക്തമായ ഒരു തിരിച്ചുവരവിനൊരുങ്ങുമ്പോഴും തന്റെ കൈപ്പേറിയ ദുരനുഭവങ്ങളുടെ ഒരു സാക്ഷ്യപ്പെടുത്തൽ കൂടി അവർ ഓർമ്മിക്കുകയാണ്. ഇങ്ങനെ പോയാൽ അമ്മ സംഘടനയുടെ തകർച്ച ചിലപ്പോൾ പല മാറ്റങ്ങൾക്കും വഴിവെച്ചേക്കാം.